പാപ്പ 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 പാപ്പ.
നമസ്കാരം മേഡം.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ആ, ആ, മേഡം, ഞങ്ങളുടെ ഈ ഒരു പ്രത്യേക ഇൻ്റർവ്യൂയിലേക്ക് വന്നതിന് മേഡത്തിന് ഒത്തിരി നന്ദിയുണ്ട്.
Thank you.
ആ, ഞാനെന്ന സുഹൃത്തുക്കൾക്ക് ആരാണ് മേഡം എന്നൊന്ന് പരിചയപ്പെടുത്തട്ടെ.
ഓക്കെ, പരിചയപ്പെടുത്തിക്കോ. അതിനെന്താണ്, എൻ്റെ പേര് താങ്കൾക്ക് അറിയാമോ?
അറിയാം മേഡം, ഞാൻ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താൻ പോവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് ഇന്ന് പ്രത്യേക അതിഥിയായി കിട്ടിയിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ അഴുക്കുചാലിൽ നിന്നും എത്തിയിരിക്കുന്ന കൊതുകിയമ്മയാണ്. ആ, മേഡം, ഞാൻ ചോദ്യത്തിലേക്ക് കടന്നോട്ടെ?
ഓക്കെ, കടന്നോളൂ. അതിനെന്താണ്?
ആ, മേഡം, ആക്ച്വലി മേഡത്തിനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നറിയാം. കാരണം കഴിഞ്ഞ ദിവസം മനുഷ്യർക്കിടയിൽ ഒരു ആപത്ത് സംഭവിച്ചതിൻ്റെ ഫലമായി ഇവിടെ നിന്നും കുറച്ച് വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി. മുഴുവനായിട്ടൊന്നും മാറ്റിയിട്ടില്ല, കുറച്ചൊക്കെ മാറ്റി. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിന് പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇനി അങ്ങനെയാണെങ്കിൽ ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മാഡം?
ഓ, പണ്ടേ ഞങ്ങൾ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട് മനുഷ്യന്മാർ കുറച്ച് വേസ്റ്റ് എടുക്കുന്നു. അവർ മൊത്തം ഒന്നും എടുത്തിട്ട് പോവില്ല, അവർ കുറച്ചെടുത്തിട്ട് പോവില്ല. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, മനുഷ്യന്മാർ ഇനിയും വേസ്റ്റ് അവിടെ ഇടാൻ പോവാ. പിന്നെ ഞങ്ങൾ വേറൊക്കെ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ, വേറൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഏതാ സ്ഥലമെന്നൊന്ന് പറയാൻ പറ്റുമോ മാഡം?
അതിനെന്താ, ഓക്കെ പറഞ്ഞു തരാലോ. നമ്മുടെ എറണാകുളത്ത് വല്ല ചളി, പിന്നെ വേസ്റ്റ്, നല്ല വേസ്റ്റ് വെള്ളം അതൊക്കെയാണല്ലോ ഞങ്ങൾ അതിലോട്ട് മാവുക. ആൾക്കാർ ഇവിടെ വേസ്റ്റൊക്കെ ഇടും. അത് ഞങ്ങൾ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഞങ്ങൾ വരും.
ആ, അപ്പം മേഡത്തിന് ഉറപ്പാണ് ഇനിയും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റും, എറണാകുളത്തേക്ക് പോയി കഴിഞ്ഞാലും തിരിച്ചു വരാൻ പറ്റുമെന്ന് ഉറപ്പാണല്ലേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചോക്കുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞങ്ങോട്ട് എത്ര വേഗം വരാൻ പറ്റും.
ഓ, അപ്പം മേഡത്തിന് നല്ല ഉറപ്പുണ്ട് ഇനിയും മനുഷ്യന്മാരിവിടെ കൊണ്ട് വേസ്റ്റ് ഇടുമെന്ന് അല്ലേ മേഡം?
ഞങ്ങളുടെ എറണാകുളത്ത് എൻ്റെ കസിൻസ്, ഞാൻ, പിന്നെ എൻ്റെ ബന്ധുക്കളൊക്കെ ഉണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ? അപ്പം നിങ്ങൾ കുടുംബപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് തിരുവനന്തപുരം, എറണാകുളം, അങ്ങനെ ഇങ്ങനെ വേസ്റ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് മാറി മാറി താമസിക്കുകയാണോ പതിവ്?
ആ, ഞങ്ങൾ വേസ്റ്റ് ഞങ്ങൾ മാറി മാറി താമസിക്കും.
ആ, ഓക്കെ മാഡം. പിന്നെ ഫ്രണ്ട്സൊക്കെ ഇതുവഴി, അത് ഇതാരാ മാഡം ഈ പറഞ്ഞു പോകുന്നത്?
ആ, എടാ മോനെ കേറി വാടാ. എറണാകുളത്തുള്ള ചേച്ചിമാരെ, ഞങ്ങളവിടെ എന്താ പറഞ്ഞേക്കണേന്നറിയോ? നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എടാ മോനെ, അടിച്ചു കേറി വാ ഇങ്ങോട്ട്.